അഗ്നി പ്രൈം, അഗ്നി പി മിസൈൽ പ്രധാന പ്രത്യേകതകൾ. അഗ്നി പ്രൈം അല്ലെങ്കിൽ അഗ്നി പി അഗ്നി പി എന്നത് പുതിയ തലമുറയിലുള്ള ന്യൂ ജനറേഷൻ പ്രതലത്തിൽ നിന്ന് പ്രതലത്തിലേക്ക് തൊടുക്കാവുന്ന സർഫേസ് ടു സർഫേസ് ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. ഇത് അഗ്നി ഐ എഴുന്നൂറ് കിലോമീറ്റർ മിസൈലിന്റെ സാങ്കേതിക വിദ്യ നവീകരിച്ച് നിർമ്മിച്ചതാണ്. ദൂരപരിധി ആയിരം കിലോമീറ്റർ മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ. ഘടന: ഇത് രണ്ട് ഘട്ടങ്ങളുള്ള ടു സ്റ്റേജ് കാനിസ്ട്രൈസ്ഡ് കാനിസ്ട്രൈസ്ഡ് മിസൈലാണ്. പ്രൊപ്പലന്റ്: പൂർണ്ണമായും ഖര ഇന്ധനം, സോളിഡ് പ്രൊപ്പലന്റ് ഉപയോഗിക്കുന്നു. ഗൈഡൻസ് ഗൈഡൻസ് അത്യാധുനിക നാവിഗേഷൻ, ഗൈഡൻസ് സംവിധാനങ്ങൾ ഇതിലുണ്ട്. റെയിൽ അധിഷ്ഠിത mobile launcher, rail based mobile launcher എങ്ങനെ പ്രവർത്തിക്കുന്നു? ഇന്ത്യൻ റെയിൽവേയുടെ പാളങ്ങൾ ഉപയോഗിച്ച് മിസൈലിനെ രാജ്യത്തെവിടെയും വേഗത്തിലും രഹസ്യമായും എത്തിക്കാനും വിക്ഷേപിക്കാനും സാധിക്കുന്ന സംവിധാനമാണിത്. ഒന്ന്, കാനിസ്റ്ററൈസേഷൻ കാനിസ്റ്ററൈസേഷൻ. അഗ്നി പ്രൈം മിസൈലിന്റെ പ്രധാന പ്രത്യേകതകളിൽ ഒന്നാണ് ഇത്. മിസൈലിനെ ഒരു പ്രത്യേക ഹെർമെറ്റിക്കലി സീൽ ചെയ്ത യു ട്യൂബിനുള്ളിൽ, ഹെർമെറ്റിക്കലി സീൽഡ് കാനിസ്റ്റർ, സൂക്ഷിക്കുന്നു. ഈ യു ട്യൂബ് മിസൈലിനെ പുറമേയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. മാത്രമല്ല, ഇത് മിസൈൽ കൊണ്ടുപോകുന്നതും കൈകാര്യം ചെയ്യുന്നതും വിക്ഷേപിക്കുന്നതും കൂടുതൽ എളുപ്പവും സുരക്ഷിതവുമാക്കുന്നു. രണ്ട്, mobile launcher mobile launcher. Canister വഹിക്കുന്ന ഈ സംവിധാനം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽ കോച്ചിൽ സ്ഥാപിക്കുന്നു. മിസൈൽ കോച്ചിനുള്ളിൽ മറഞ്ഞിരിക്കുന്നതിനാൽ ശത്രുക്കൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയില്ല. സർവൈലൻസ് ആൻഡ് റിക്കൊണസൻസ്. വിക്ഷേപണത്തിനായി ഈ കോച്ചിനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് റെയിൽവേ ലൈനുകളിലൂടെ മാറ്റാൻ സാധിക്കും. ഇത് ഇന്ത്യയുടെ പ്രതിരോധശേഷി, ഡിറ്ററൻസ് വർദ്ധിപ്പിക്കുന്നു. മൂന്ന്, വിക്ഷേപണ പ്രക്രിയ, ലോഞ്ച് പ്രോസസ്. റെയിൽ ലോഞ്ചറിൽ നിന്നുള്ള വിക്ഷേപണം താഴെ പറയുന്ന ഘട്ടങ്ങളിലാകാം. ഒന്ന്, സ്ഥാനനിർണയം. വിക്ഷേപണത്തിനായി നിശ്ചയിച്ച സ്ഥലത്ത് ട്രെയിൻ നിർത്തുന്നു. രണ്ട്, വിക്ഷേപണ സജ്ജീകരണം. മിസൈൽ വഹിക്കുന്ന കാനിസ്റ്റർ കോച്ചിൽ നിന്ന് വിക്ഷേപണത്തിനായി ഉയർത്തുന്നു, ഇറക്റ്റഡ്. മൂന്ന്, തൊടുക്കൽ. കാനിസ്റ്ററിനുള്ളിൽ വെച്ച് തന്നെ ഒരു ചെറിയ ഗ്യാസ് ജനറേറ്റർ ഉപയോഗിച്ച് മിസൈലിനെ മുകളിലേക്ക് തള്ളിവിടുന്നു. നാല്, എഞ്ചിൻ ജ്വലനം. മിസൈൽ കാനിസ്റ്ററിൽ നിന്ന് പുറത്തുവന്ന് സുരക്ഷിതമായ ഉയരത്തിലെത്തുമ്പോൾ അതിന്റെ ഖര ഇന്ധന എഞ്ചിൻ, സോളിഡ് ഫ്യൂൽ മോട്ടോർ ജ്വലിക്കുകയും ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുകയും ചെയ്യുന്നു. തന്ത്രപരമായ പ്രാധാന്യം, സ്ട്രാറ്റജിക് സിഗ്നിഫിക്കൻസ്. ഈ സാങ്കേതികവിദ്യ ഇന്ത്യയുടെ പ്രതിരോധത്തിന് നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. മെച്ചപ്പെട്ട പ്രതിരോധശേഷി, എൻഹാൻസ്ഡ് ഡിറ്ററൻസ്. മൊബൈൽ ലോഞ്ചർ സംവിധാനം മിസൈലിന്റെ വിന്യാസം, ഡിപ്ലോയ്മെന്റ് കൂടുതൽ പ്രവചനാതീതമാക്കുന്നു. മിസൈൽ ഒരിടത്ത് മാത്രം കേന്ദ്രീകരിക്കപ്പെടുന്നില്ല. ശത്രുക്കൾക്ക് ഒരു പ്രത്യാക്രമണത്തിന്, കൗണ്ടർ അറ്റാക്ക് മുൻപ് മിസൈൽ നശിപ്പിക്കാൻ ഇത് വളരെ ബുദ്ധിമുട്ടാണ്. ദ്രുതഗതിയിലുള്ള പ്രതികരണം, ക്വിക്ക് റിയാക്ഷൻ കേപ്പബിലിറ്റി. ഖര ഇന്ധനവും കാനിസ്ട്രൈസേഷനും കാരണം മിസൈൽ വിക്ഷേപണത്തിന് വേണ്ട തയ്യാറെടുപ്പ് സമയം കുറയുന്നു. ഇത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും വേഗത്തിൽ പ്രതികരിക്കാൻ സൈന്യത്തെ സഹായിക്കുന്നു. നിലനിൽപ്പ്, സർവൈവബിലിറ്റി. മൊബൈൽ സ്വഭാവം കാരണം ശത്രുവിന്റെ ആദ്യ ആക്രമണത്തെ അതിജീവിക്കാനും തുടർന്ന് പ്രത്യാക്രമണം നടത്താനും, സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി, ഇന്ത്യക്ക് സാധിക്കുന്നു. അഗ്നി പ്രൈം മിസൈലിന്റെ റെയിൽ വിക്ഷേപണം ഇന്ത്യയുടെ ആണവ പ്രതിരോധ ശേഷി, ന്യൂക്ലിയർ ഡിറ്ററന്റ് കേപ്പബിലിറ്റി, കൂടുതൽ വിശ്വസനീയവും സുരക്ഷിതവുമാക്കുന്നതിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ്.